പ്രിയപ്പെട്ടവരെ, ഞാനൊരു വലിയ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഒന്ന് 6, 6:30 ആകുമ്പോഴത്തേക്ക് എത്തിച്ചേർന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ വന്നപ്പോഴത്തേക്കും 6:45-ആയി, വല്ലാണ്ട് വൈകിപ്പോയി അല്ലേ? 6:45-ആയി മാഷെ. ഞാൻ സത്യം പറഞ്ഞത് രാവിലെ തൃപ്പൂണിത്തറയിലായിരുന്നു പരിപാടി. അത് കഴിഞ്ഞ് കളമശ്ശേരിയിലും അതിന്റെ മുമ്പ് കാക്കനാടും നമ്മുടെ തൃത്താലയിലും തൃശ്ശൂർ വഴി തൃത്താലയിലും ഒരു പരിപാടി. തൃത്താല ഞാൻ ഏതാണ്ട് സമയത്ത് എത്തിയതാണ്. 4:30 മണി കഴിഞ്ഞപ്പോൾ ഞാൻ തൃത്താല എത്തി. അവിടെ പരിപാടി 4 പറഞ്ഞിരുന്നത്, 5 മണിക്കെങ്കിലും തുടങ്ങാമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പദയാത്ര ആയതുകൊണ്ട് അതും പിന്നെ അതിന്റെ ജില്ലാതല ഉദ്ഘാടനം ആയതുകൊണ്ട് ആ പരിപാടി കുറച്ച് വൈകി. എന്ന് മാത്രമല്ല, പദയാത്ര തുടങ്ങിയപ്പോൾ ഇച്ചിരി ദൂരം അതിന്റെ കൂടെ നടത്തിച്ചിട്ടും കൂടിയാണ് വിട്ടത് സിസ്റ്റർ. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അസൗകര്യം ഉണ്ടായിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം. ബോധപൂർവം വൈകിയതല്ല. എന്താണെങ്കിലും ഇങ്ങനെ ഒരു ചടങ്ങിന് നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഒരു കുടുംബത്തിന്റെ ആശ്വാസം കാണാൻ കഴിയുന്നത്, ഇങ്ങനെ ഒരു കുടുംബത്തിന് അവരുടെ അവകാശം ലഭിച്ചത് കാണാൻ കഴിയുന്നത്, അതിൽ ഹൃദയം നിറഞ്ഞ അഭിമാനവും സന്തോഷവും. ഒരു കാര്യം മനസ്സിലാവുകയാണ്, ചർക്ക തിരിയുമ്പോൾ അത് ഓരോ കുടുംബങ്ങളിലും എത്തിക്കുന്നത് ആശ്വാസമാണ് എന്നുള്ളത് പ്രവർത്തനം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. ഒരു കൂര എന്നുള്ളത്, ഒരു വീട് എന്നുള്ളത് എത്ര കുടുംബങ്ങൾക്കാണ് സ്വപ്നമായി അവശേഷിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവനവന്റെ സ്വന്തം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ്. അങ്ങനെ ഒരിടത്ത് കയറി താമസിക്കാൻ, അടച്ചുറപ്പോടെ സുരക്ഷിതമായിട്ട് താമസിക്കാനൊക്കെ കാത്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എത്ര വലുതാണ് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ ഓരോ ദിവസവും മനസ്സിലാവുന്നു. അപ്പൊ നമുക്കിപ്പോ MP fund അല്ലെങ്കിൽ MLA fund എന്നൊന്നും ചിലപ്പം ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന അപേക്ഷകളുടെ എണ്ണം ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളുടെ എണ്ണക്കൂടുതൽ എത്രയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. അപ്പൊ അതൊരു സർക്കാർ സംവിധാനത്തിന് മാത്രം അത് കഴിയാതെ പോകുന്ന അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യത്തിൽ സംഘടനകൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നിരവധിയായിട്ടുള്ള സംഘടനകൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, APCC പ്രഖ്യാപിച്ച വീടുകൾ, വയനാട്ടിൽ പ്രഖ്യാപിച്ച വീടുകൾ, അതുപോലെ തന്നെ സംഘടനകൾ പ്രഖ്യാപിച്ച വീടുകൾ, അതൊക്കെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ. ഇപ്പം വയനാട്ടിൽ പ്രഖ്യാപിച്ച വീടിന്റെ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ സന്ദർശിച്ചിരുന്നു. അതിന്റെ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തീകരിച്ച് അതിന്റെ നിർമ്മാണങ്ങൾക്കുള്ള പ്ലാനും മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ അതിനെ ഏൽപ്പിച്ച ഏജൻസി പാർട്ടിക്ക് സബ്മിറ്റ് ചെയ്തു. ഇനി അതിന്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് പഞ്ചായത്തിലെ അനുമതി കൂടെ, മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലെ അനുമതി കൂടെ കൊടുത്താൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ കഴിയും. ബൈത്തുർ റഹ്മ പോലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭവന പദ്ധതി എത്ര സാധാരണക്കാർക്കാണ് ആശ്വാസം എത്തിച്ചത് എന്ന് പറയാൻ നമുക്ക് വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരാത്ത ഒന്നാണ്. ചർക്ക 4 വർഷത്തെ പ്രവർത്തന കാലത്തിനിടയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് പലപ്പോഴും കാണുന്നത് നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം, പരസഹായമില്ലാതെ ഒരു 10 അടി മുന്നോട്ട് പോകണമെങ്കിൽ അവരെ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ആരെങ്കിലും ഒരാൾ സഹായിക്കണമെന്ന ഘട്ടത്തിൽ നിന്ന് അവനവന്റെ വിരലിന്റെ തുമ്പത്തുള്ള ഒരു ചെറിയ ചലനം കൊണ്ട് പിന്നിടാവുന്ന ദൂരങ്ങൾ അവരുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഇലക്ട്രോണിക് വീൽ ചെയർ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും 25ഓളം പേർക്ക് ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് വീൽ ചെയറുകൾ കൊടുക്കുന്ന ഒരു സംഗമം നടത്തിയത് കാണാനിടയായി. അതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വലിയൊരു ഇമ്പാക്റ്റാണ്. അതൊരു ഇലക്ട്രോണിക് വീൽ ചെയർ എന്നുള്ളൊരു ഉപകരണമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ജനലിന്റെ സൈഡിലിരുന്ന് പുറത്ത് കാണുന്ന കാഴ്ചകൾക്ക് അപ്പുറത്തേക്ക് ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ അവരെ ആരെങ്കിലും പിടിക്കണമെന്നുള്ള നിർബന്ധിതാവസ്ഥ, ആരെങ്കിലും അവരുടെ വീൽ ചെയർ ഉന്തിക്കൊടുക്കണമെന്നുള്ള നിർബന്ധിതാവസ്ഥ, അതില്ലാതെ ഒന്ന് തിരിയാനോ നീങ്ങാനോ ഒന്നും പറ്റാതിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെറുതെങ്കിലും ആ ഉപകരണത്തിൽ കയറി ഇരുന്നാൽ കുറച്ച് ദൂരം മുന്നോട്ട് പോവാൻ, 10 ആളുകളെ കാണാൻ, തിരിച്ചു വരാൻ, ഒന്ന് കാറ്റ് കൊള്ളാൻ, ഒന്ന് വെയിലേൽക്കാനൊക്കെ അവർക്ക് കഴിയുന്ന ഒരു അവകാശം അവരിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഉപകരണം അവർക്ക് കൊടുക്കലല്ല, അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ് അത് വരുത്തുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു വശത്ത് ചർക്ക ഏറ്റെടുത്ത് നടത്തുന്നു. അതുപോലെ തന്നെ ഭവന പദ്ധതി നേരത്തെ പറഞ്ഞതുപോലെ ഈ 4 വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ചു കൊടുക്കുന്ന പദ്ധതികളിൽ ഇതുപോലുള്ള ഭവന പദ്ധതികളൊക്കെ അതിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായി ജനങ്ങൾക്ക് വന്നു ചേരാവുന്ന ഒരു പൊതു ഇടമായി ഇത്തരം ചടങ്ങുകൾ മാറുകയുമാണ്. അതും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ വയനാട് ദുരന്തത്തിന് ശേഷം നടന്നൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാതെ പോയി. ആരുടെ മൃതദേഹങ്ങളാണെന്ന് അറിയാൻ കഴിയാതെ പോയി. കാരണം അത് മൃതദേഹത്തിന്റെ ഭാഗങ്ങളായിരുന്നു, ശരീരഭാഗങ്ങളായിരുന്നു അവിടെ കിട്ടിയത്. ആ ശരീരഭാഗങ്ങൾ അവിടെ കിട്ടിയടുത്ത് നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ അതിൽ പലപ്പോഴും ആളെ തിരിച്ചറിയാൻ കഴിയാതെ വന്നപ്പോൾ അവർ ചെയ്തത് എന്താ? ഓരോ ശരീരഭാഗവും ഒരു മൃതദേഹമായി അവർ കണക്കാക്കി. അവരേത് ജാതിയിൽപ്പെട്ടതാണെന്നോ മതത്തിൽപ്പെട്ടതാണെന്നോ അതല്ലെങ്കിൽ ഏത് വിശ്വാസത്തിൽപ്പെട്ടതാണെന്നോ എന്നും ആർക്കും അറിഞ്ഞൂടാ.